ഇല്ലാന്ന് തോന്നുന്നു. അല്ല, കടക്ക് പുറത്ത്. ഇനിയൊരു ചോദ്യമില്ല, ഇനിയൊരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല. അവസാനിച്ചു, അവസാനിച്ചു. പത്രപ്രവർത്തകനായ എത്ര കാലം അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ലാന്ന് തോന്നുന്നു. അല്ല, അന്നൊരു ശരിയായ ഏർപ്പാടല്ലേ അത്? ഞാൻ സംസാരിച്ച് അവസാനിപ്പിച്ചല്ലേ? നിങ്ങൾക്ക് എന്താ തർക്കിക്കുകയാണോ വേണ്ടത്? മാതെടുക്കാൻ കൊടുക്കും. അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിച്ചിട്ട് ആളെ വിളിച്ചാൽ മതി. എന്തും കാണിക്കാനുള്ളൊരു വേദിയാണ് യോഗം എന്ന് കരുതരുത്. ഞാൻ നല്ല തന്തക്ക് പറഞ്ഞുകൊണ്ട് എനിക്ക് അതിൻ്റെ അകത്ത് വിഷമം തോന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ സംസാരിക്കുന്നതായിരിക്കും നന്നത്. അല്ലെങ്കിൽ എനിക്ക് ഒന്നും സംസാരിക്കാതെ ഇറങ്ങി പോകേണ്ടതായിരിക്കും. മാതെടുക്കാൻ കൊടുക്കും.
pinarayi vijayan എന്ന നമ്മുടെ മുഖ്യമന്ത്രി ജനങ്ങൾ ചോദ്യം ചോദിച്ചാൽ മുഖം കൂർപ്പിക്കും, മാധ്യമങ്ങൾ ചോദിച്ചാൽ ശബ്ദമുയരും. ഇതൊരു ജനാധിപത്യ നേതാവിന്റെ ശൈലിയാണോ? അല്ലേ അല്ല. ഇത് അഹങ്കാരം അധികാരമായി മാറിയ ഭരണത്തിന്റെ മുഖമാണ്. കേരളം കണ്ട ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് പിണറായി വിജയൻ. പക്ഷേ അധികാരം കൂടുമ്പോൾ വിനയം കുറയുന്നു എന്ന പരാതി ഇന്ന് പൊതുസമൂഹത്തിൽ ശക്തമാണ്. പ്രധാനമായും വാർത്താ സമ്മേളനങ്ങളിൽ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനേക്കാൾ ചോദ്യം ചോദിച്ചവനെ തന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു ശൈലി. ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ മാത്രമാണ് ശരി, ഇതിൽ കൂടുതലൊരു വിശദീകരണം ആവശ്യമില്ല. ഇത് ഭരണശൈലിയോ അതോ അഹങ്കാരത്തിന്റെ പ്രഖ്യാപനമോ? ഇന്നത്തെ കേരള ഭരണത്തിൽ മുഖ്യമന്ത്രിയേക്കാൾ വലിയ ശബ്ദം മറ്റൊന്നുമില്ല. മറ്റു മന്ത്രിമാർക്ക് മൗനം, പാർട്ടി നേതാക്കൾക്ക് നിയന്ത്രണം, ജനപ്രതിനിധികൾ നിർദ്ദേശം കാത്തുനിൽപ്പ്. എന്നാൽ ഒരു കൂട്ടായ നേതൃത്വം ഇവിടെയില്ല. ഇതൊരു വൺ മാൻ ഷോ ഭരണമാണ്. ജനാധിപത്യത്തിൽ അധികാരം പങ്കിടേണ്ടതാണ്, പക്ഷേ ഇവിടെ അധികാരം കേന്ദ്രീകൃതമാകുന്നു. എന്നാൽ ഭരണപരാജയങ്ങൾ ചർച്ചയാകുമ്പോൾ, അഴിമതി ആരോപണങ്ങൾ ഉയരുമ്പോൾ, ദുരന്തങ്ങളിൽ ജനങ്ങൾ കരയുമ്പോൾ എന്താണ് മറുപടി? ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, മാധ്യമങ്ങൾ വളച്ചൊടിക്കുന്നു, സർക്കാർ എല്ലാം ശരിയായി ചെയ്തിട്ടുണ്ട്. ചോദ്യങ്ങൾ ശത്രുക്കളായി മാറുന്നു, വിമർശനം ഗൂഢാലോചനയായി മാറുന്നു. ഇതുതന്നെയാണ് അഹങ്കാരം ഭരണനയമായി മാറുന്ന സ്ഥിതി. ശരിയാണ്, ഒരു മുഖ്യമന്ത്രിക്ക് ശക്തി ഉണ്ടാവണം. പക്ഷേ ജനങ്ങളോട് മറുപടി പറയാൻ തയ്യാറാവാത്ത ശക്തി ജനാധിപത്യത്തിന് ഭീഷണിയാണ്. ജനങ്ങളെ കേൾക്കാത്ത ഭരണം ഒടുവിൽ ജനങ്ങളിൽ നിന്ന് തന്നെ ദൂരം പാലിക്കും. ചരിത്രം അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പിണറായി വിജയൻ ഒരു ശക്തനായ ഭരണാധികാരിയാണ്. പക്ഷേ ശക്തിയോടൊപ്പം വിനയമില്ലെങ്കിൽ അധികാരം ജനങ്ങൾക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് മേൽ ഉപയോഗിക്കപ്പെടും. കേരളത്തിന് വേണ്ടത് അഹങ്കാര രാഷ്ട്രീയമല്ല, ഉത്തരവാദിത്തമുള്ള കേൾക്കുന്ന ഭരണമാണ്.
എന്തിനാണ് നിങ്ങൾക്കിത്ര ധാർഷ്ട്യം? നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്, ഏകാധിപതിയല്ല. ജനം പറയുന്നു, കടക്ക് പുറത്ത് Mr പിണറായി.